ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ കൈവിട്ടതിന്റെ നിരാശയിലാണ് ഇന്ത്യൻ ആരാധകർ. ജയിക്കാമായിരുന്ന ഒരു പരമ്പരയാണ് കൈവിട്ടു പോയത് എന്നതാണ് നിരാശയുടെ ആക്കം കൂട്ടുന്നത്. അഞ്ചാം ഏകദിനത്തിലെ ഇന്ത്യയുടെ തോൽവി വിലയിരുത്തുമ്പോൾ ജസ്പ്രിത് ബൂമ്ര എറിഞ്ഞ ഒരൊറ്റ ഓവറിലാണ് പരമ്പര നഷ്ടം തന്നെ ഉണ്ടായത് എന്ന് വ്യക്തമാകുന്നു. ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുമ്പോൾ നാൽപ്പത്തിയെട്ടാം ഓവർ എറിയാനെത്തിയത് ബൂമ്രയാണ്. അപ്പോൾ ഓസ്ട്രേലിയയുടെ സ്കോർ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്. എന്നാൽ ബൂമ്ര എറിഞ്ഞ നാൽപ്പത്തിയെട്ടാം ഓവർ ഓസീസിന് ചാകരയായി. പത്തൊൻപത് റൺസാണ് ആ ഓവറിൽ ബൂമ്ര വിട്ടുകൊടുത്തത്. നാൽപ്പത്തിയെട്ടാം ഓവർ അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപതായി ഓസ്ട്രേലിയയുടെ സ്കോർ. നാല് ബൗണ്ടറികളാണ് ആ ഓവറിൽ ബൂമ്ര വിട്ടുകൊടുത്തത്. അതിൽ ഒരെണ്ണം തീർത്തും അനാവശ്യവും. ബൂമ്രയുടെ ഈ ധാരാളിത്തമില്ലായിരുന്നെങ്കിൽ ഓസീസ് സ്കോർ ഇരുന്നൂറ്റി അൻപതിനുള്ളിൽ നിർത്താമായിരുന്നു. എന്നാൽ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ പത്ത് ഓവറും എറിഞ്ഞ ബൗളർമാരിൽ റൺ പിശുക്ക് കാട്ടിയത് ബൂമ്ര തന്നെയാണ്. മുപ്പത്തി ഒമ്പത് റൺസ് മാത്രമാണ് പത്ത് ഓവറിൽ ബൂമ്ര വിട്ടുകൊടുത്തത്. നാൽപ്പത്തിയെട്ടാമത്തെ ഓവറിൽ ബൂമ്ര പത്തൊൻപത് റൺസ് വിട്ടുകൊടുക്കാതെ ഇരിക്കുകയും നമ്മുടെ ബാറ്റ്സ്മാൻമാർ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ബാറ്റ് വീശുകയും ചെയ്തിരുന്നെങ്കിൽ ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യയുടെ കൈവശം ഇരിക്കുമായിരുന്നു.